صلى الله على محمد صلى الله عليه وسلم.
കൊണ്ട് ഈ മജ്‌ലിസ് നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണോ പഠിപ്പിച്ചത് അതാണ് നമ്മുടെ ജീവിതം, അതാണ് ഇസ്ലാം, അതാണ് ഇസ്തിഖാമത്ത്. ഏത് വിഷയത്തിലും അങ്ങനെയാണ്. ഏത് വിഷയത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപനം എന്താണ്? മക്കളോടെങ്ങനെയാണ്, ഭാര്യയോടെങ്ങനെയാണ്, ഭർത്താവിനോടെങ്ങനെയാണ് ഹബീബായ മുത്തുനബി പെരുമാറിയത്? ആ രൂപത്തിലാണ് നമ്മൾ ഭാര്യമാരോട് പെരുമാറേണ്ടത്, ഭർത്താക്കന്മാരോട് പെരുമാറേണ്ടത്. വിവാഹം എന്ന് പറയുന്നത് പരിശുദ്ധ ഇസ്ലാം വലിയ മൂല്യം വെച്ച ഒരു വലിയ പ്രവർത്തനമാണ് വിവാഹം. അത് കേവലം ഒരാണും പെണ്ണും തമ്മിൽ ബന്ധപ്പെടുത്തി അതിങ്ങനെ മരണം വരെ ജീവിക്കുക എന്നതല്ല പരിശുദ്ധ ഇസ്ലാം വിവാഹം കൊണ്ട് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. നിക്കാഹ്, ഇസ്ലാം നിക്കാഹിന് വെച്ച രണ്ട് പദങ്ങളാണ്. ഒന്ന് നിക്കാഹ് അങ്കഹ്തു, അതേപോലെ തന്നെ തസ്വീജ് സവ്വജ്തു. ഈ രണ്ട് പദങ്ങളുടെ അർത്ഥം നോക്കിയാൽ തന്നെ ദാമ്പത്യ ജീവിതത്തിന്റെ ലക്ഷ്യം നമുക്ക് മനസ്സിലാവും. നമ്മൾ ചിലപ്പോ ഭാര്യ ഭർത്താവ് എന്നൊക്കെ പറയും, യഥാർത്ഥത്തിൽ അതല്ല അതിന്റെ അർത്ഥം. കാരണം ഭാര്യ ഭർത്താവ് എന്ന് പറഞ്ഞാല് ഒരു പക്ഷേ വേണമെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ഇങ്ങനൊരു മാന, ഭാര്യ ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഭരിക്കുന്ന ആള്, ഭാര്യ എന്ന് പറഞ്ഞാൽ അതിന്റെ കീഴിൽ ഇങ്ങനെ ഭരിക്കപ്പെടുന്ന ആള് എന്നൊരർത്ഥം അതിനുണ്ടല്ലോ. എന്നാൽ ഇസ്ലാം അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. ഇസ്ലാം സൗജി എന്ന പ്രയോഗമാ പഠിപ്പിച്ചത്. അത് ആണിനും പറയും പെണ്ണിനും പറയും. സൗജി എന്ന് പറഞ്ഞാൽ ഇണ എന്നാണ്. സൗജി എന്ന് പറഞ്ഞാൽ ഇണ എന്നാണ്. അത് ആണിനും പറയും പെണ്ണിനും പറയും. എന്ന് പറഞ്ഞാൽ ജോഡി. എന്താ ഇണ അല്ലെങ്കിൽ ജോഡി എന്ന് പറഞ്ഞാൽ അല്ലേ? സവ്വജ്തുക ബിന്തി എന്ന് പറഞ്ഞാല് ഞാൻ എന്റെ മകളെ നിനക്ക് ഭാര്യയാക്കി തന്നു എന്നല്ല, എന്റെ മകളെ നിനക്ക് ഇണയാക്കി തന്നു എന്നാണ്. എന്റെ ഭാര്യയെ നിന്റെ ഒരു ജോഡിയാക്കി തന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം രണ്ടും ഒന്നാണ്. നമ്മൾ കടി ചേരിട്ട് ഒരു ചെരുപ്പാണെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും കടക്കാൻ ഒരു ചെരുപ്പ് തരുമോ? രണ്ട് ചെരുപ്പ് തരൂലേ? ഞാൻ ഒന്നേ ചോദിച്ചിട്ടുള്ളൂ എന്ന് ആരെങ്കിലും പറയോ? ഇല്ല, അത് ജോഡിയാണ്. ഒന്ന് ചോദിച്ചാ മതി, അപ്പൊ രണ്ടും തരും. കാരണം എന്താ? ഒന്നില്ലെങ്കിൽ മറ്റേ ചെരുപ്പിന് പ്രസക്തിയില്ല. ഒരു ചെരുപ്പില്ലെങ്കിൽ മറ്റേ ചെരുപ്പിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടു. ഇവിടെയാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ വിവാഹത്തിന്റെ മൂല്യം. സൗജി എന്ന പ്രയോഗം, ആ വാചകം തന്നെ എത്ര അർത്ഥവത്താണ് അല്ലേ? ചിലർക്ക് ചിലപ്പോ ഇണയാക്കി എന്ന് പറയാൻ മടിയായപ്പോ ചിലപ്പോ നിക്കായില് വിവാഹം ചെയ്തു തന്നു, വിവാഹം ചെയ്തതിനെ സ്വീകരിച്ചു എന്ന് ഒന്നും ശരിയാവില്ല എന്നല്ല ഇപ്പൊ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം.
യഥാർത്ഥത്തിൽ അങ്ങനെയല്ല.
അങ്ങനെയല്ല.
ഈ നിക്കാഹ് അല്ലെങ്കിൽ തസ്വീജ് എന്നതിന്റെ അർത്ഥം നോക്ക് നിങ്ങൾ, ഒന്ന് ഞാൻ പറഞ്ഞു ഇണയാക്കുകയാണ്, നമ്മൾ ജോഡിയാക്കി രണ്ടും ഒന്നായി പ്രഖ്യാപിക്കുകയാണ്.
അർത്ഥം ാണ്, ജോഡിയാക്കി രണ്ടും ാണ്.
അതുകൊണ്ട് തന്നെ ജോഡിയാണ്, ഒരാളില്ലാതെ മറ്റൊരാൾക്ക് പ്രസക്തിയില്ല.
ജോഡിയാണ്, ഇല്ല,
ഭാര്യയില്ലെങ്കിൽ ഭർത്താവിന് പ്രസക്തിയില്ല, ഭർത്താവില്ലെങ്കിൽ ഭാര്യക്ക് പ്രസക്തിയില്ല.
ഇല്ല, ഇല്ല.
ഖുർആൻ പഠിപ്പിച്ച മറ്റൊരു വാക്കാണ് നിക്കാഹ് എന്ന് പറയുന്നത്. അങ്കഹത്തു, അങ്കഹത്തു എന്ന് പറയുന്നത് അല്ലേ?
അങ്കഹത്തു അങ്കഹത്തു പറയുന്നത് അല്ലേ?
സവ്വജത്തു വ അങ്കഹത്തു എന്നാണ് നമ്മൾ പറയാ.
പറയാ.
എന്തായാലും അങ്കഹ എന്ന് പറഞ്ഞാല് വിവാഹം ചെയ്തു തന്നു എന്നാണോ?
പറഞ്ഞാല് ആണോ?
അല്ല, കൂട്ടിച്ചേർത്ത് തന്നു എന്നാണ്.
അല്ല എന്നാണ്.
ഇങ്കാഹ് എന്ന് പറഞ്ഞാൽ കൂട്ടിച്ചേർക്കലാണ്, കൂട്ടിച്ചേർക്കലാണ്.
ചേർക്കലാണ്, ചേർക്കലാണ്.
നിങ്ങൾ ഇപ്പൊ നേരത്തെ രണ്ടായിരുന്നു, ആ രണ്ടായിരുന്നു നിങ്ങളെ ഞാൻ കൂട്ടിച്ചേർത്ത് തന്നു അല്ലേ?
നിങ്ങൾ ആയിരുന്നു, നിങ്ങളെ ഞാൻ തന്നു അല്ലേ?
അങ്കഹത്തു ബിന്തി എന്ന് പറഞ്ഞാൽ എന്റെ മകളെ നിനക്ക് ഞാൻ കൂട്ടിച്ചേർത്ത് തന്നു എന്നാണ്.
പറഞ്ഞാൽ മകളെ എന്നാണ്.
അതുകൊണ്ടാണ് നമ്മുടെ ആലിമീങ്ങളൊക്കെ അർത്ഥം പറയുമ്പോ എന്റെ മകൾ ഇന്നാലിന്റെ മകനിന് പകരം നിനക്ക് ഞാൻ ഇണയാക്കി കൂട്ടിച്ചേർത്ത് തന്നു എന്ന് പറയുന്നത് ഈ തസ്വീജിന്റെയും ഈ ഇൻകാഹ് എന്ന ലഫ്ദിന്റെയും ഖുർആൻ പഠിപ്പിച്ച ഈ രണ്ട് പദങ്ങളുടെയും ഏറ്റവും വലിയ ആശയമാണ്.
പറയുമ്പോ പകരം ഞാൻ ഇണയാക്കി തന്നു എന്നത് ആശയമാണ്.
കൂട്ടിച്ചേർത്ത് തന്നാൽ പിന്നെ നമുക്കറിയാം, പിന്നെ അത് പിരിയാൻ പാടില്ല അല്ലേ?
അറിയാം, പാടില്ല അല്ലേ?
ചായപ്പൊടി, തിളപ്പിച്ച വെള്ളം, പാല്, മധുരം, ഇത് രണ്ടും എല്ലാം കൂടി കൂടിയാൽ എന്തായി?
ചായപ്പൊടി, വെള്ളം, പാല്, മധുരം,
എല്ലാം കൂടി കൂട്ടിച്ചേർത്താൽ അത് ചായയായി.
എന്തായി?
അപ്പോഴേ ചായ ഉള്ളൂ.
ചായയുള്ളൂ,
അത് വേർതിരിച്ചാൽ ചായ കുടിക്കാൻ പറ്റൂല.
പറ്റൂല.
ഇനി അതെല്ലാം കൂടി കൂട്ടിച്ചേർത്താൽ അത് ചായയായി.
ചായയായി
ഇനി നമ്മൾ ചായയായി കുടിച്ചോളണം.
കൊള്ളണം,
ഇനി നമുക്കത് വേർതിരിക്കാനും കഴിയൂല.
കഴിയൂല.
ഈ വലിയ പാഠമാണ് അങ്കഹ്തു എന്ന വാക്കിന് പരിശുദ്ധ ഇസ്ലാം കൊടുക്കുന്നത്.
ആണ് വാക്കിന് ന്നത് പറഞ്ഞാൽ ഒന്നാണ്.
എന്ന് പറഞ്ഞാൽ എല്ലാം ഒന്നാണ്. ചിലർ പറയും നിക്കാഹ് എന്ന് പറഞ്ഞാല് അതൊരു വാചകത്തുമ്മ കൂടണതും ഒരു വാചകത്തുമ്മ പിരിയണതും അത്രയേ ഉള്ളൂ.
പറഞ്ഞാല് ഉള്ളൂ.
അത്രയല്ല.
അല്ല,
ഇസ്ലാം ഈ രണ്ട് വാക്കുകൾ വെച്ചതിൽ തന്നെ ഒരുപാട് ആശയങ്ങളുണ്ട്.
തന്നെ
അങ്ങനെ കൂടി പിരിയേണ്ട ഒന്നല്ല ദാമ്പത്യ ജീവിതം.
ചെയ്യേണ്ട ജീവിതം
മരിച്ചാലും പോവാത്ത ബന്ധമാണ് ദാമ്പത്യ ജീവിതം.
ജീവിതം
മരിച്ചാലും പോകാത്ത ബന്ധമാണ് ദാമ്പത്യ ജീവിതം.
ജീവിതം
ഞാൻ വിവാഹം കഴിച്ചാൽ എന്റെ ഭാര്യയുടെ ഉമ്മ, നമ്മൾ അമ്മായിമ്മ എന്ന് പറയും, ഖിയാമത്ത് നാൾ വരെ എനിക്ക് മഹ്റമാണ്, അഥവാ എനിക്കവരെ കാണാൻ പറ്റും, തൊട്ടാൽ വുളൂ മുറിയൂല.
പറയും പറ്റും.
എന്റെ ഭാര്യക്ക് എന്റെ പിതാവ് ഖിയാമത്ത് നാൾ വരെ മഹ്റമാണ്, തൊട്ടാൽ വുളൂ മുറിയൂല.
പിതാവ്
അതേ ഭാര്യ മരിച്ചാലും ഭാര്യയുടെ ഉമ്മ തൊട്ടാൽ വുളൂ മുറിയാത്ത ഉമ്മയാണ്. ഭർത്താവ് മരിച്ചാലും ഭർത്താവിന്റെ ഉപ്പ കാണാൻ പറ്റുന്ന ഉപ്പയാണ്. മരിച്ചാലും പിരിയാത്ത ബന്ധമാണ് വിവാഹം. ഭാര്യ മരിച്ചാൽ ആ ഭാര്യയുടെ സ്വത്തിൽ നിന്ന് ഭർത്താവിന് അനന്തരാവകാശമുണ്ട്. ഭർത്താവ് മരിച്ചാൽ ഭർത്താവിന്റെ സ്വത്തിൽ നിന്ന് ഭാര്യക്കും അനന്തരാവകാശമുണ്ട്. അതിന്റെ അർത്ഥം എന്താണ്?
എന്താണ്
മരണത്തോടെ ബന്ധം തീരുന്നില്ല, ആ ബന്ധം നിലനിൽക്കുന്നുണ്ട് എന്നാണ്. അതാണ് സവ്വജ്തുക ബിൻതി എന്നതിന്റെ അർത്ഥം, അൻകഹ്തുക ബിൻതി എന്നതിന്റെ അർത്ഥം. ഇതങ്ങനെ പെട്ടെന്ന് പിരിയേണ്ട ബന്ധമല്ല. നിസ്സാര കാര്യത്തിന് വേണ്ടി ഇസ്ലാം പിരിയാൻ സമ്മതിക്കൂല. മരിച്ചാലും പിരിയാത്ത ബന്ധം എന്നല്ലേ ഈ അനന്തരാവകാശം കൊണ്ട് പഠിപ്പിക്കുന്നത്, ഈ ഉമ്മയുടെയും ബാപ്പയുടെയും മഹ്റമിയത്ത് കൊണ്ട് പഠിപ്പിക്കുന്നത്. അഥവാ അവര് ഉമ്മയാണ്, അവര് ബാപ്പയാണ്. ഇത് പാലിക്കാത്തവർ പരിശുദ്ധ ഇസ്ലാമിനെ മറ്റുള്ളവരുടെ മുമ്പിൽ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വലിയ കാരണമാണ്. ഇസ്ലാം പഠിപ്പിച്ച ദാമ്പത്യ ജീവിതം അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാത്തത് കൊണ്ടാണ് ഈ ഇസ്ലാം ഇങ്ങനെയാണ് എന്ന് ജനങ്ങൾ പറയിപ്പിച്ചത്. അല്ലാതെ ഇസ്ലാമിന്റെ ആശയത്തിനൊരു കുഴപ്പമില്ല. ഇസ്ലാം പഠിപ്പിച്ച മൂല്യം അത് എന്നും ഉയർത്തിപ്പിടിക്കേണ്ട മൂല്യമാണ്. ഇസ്ലാമിന്റെ ആശയത്തിനൊരു കുഴപ്പമില്ല. പക്ഷേ എന്ത് വേണം? നമ്മളെ കണ്ടുകൊണ്ട് ഇസ്ലാമിനെ മറ്റുള്ളവർ വിലയിരുത്തണം. അഥവാ ഇസ്ലാം അതാണ് യഥാർത്ഥ മതം, അതാണ് യഥാർത്ഥ മതം, അതാണ് നല്ല ദീന് എന്ന് നമ്മളെ കണ്ടവർ പഠിക്കണം. അതിനെന്ത് വേണം? ഇസ്തിഖാമത്ത് നമ്മുടെ ജീവിതത്തിലുടനീളം വേണം. അള്ളാഹു നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങൾ ഒരു പക്ഷെ നമ്മൾ അനുഭവിക്കുമ്പോ പരീക്ഷണങ്ങൾ ഉണ്ടാവാം. ദുന്യാവ് പരീക്ഷണങ്ങളുടെ ലോകമാണ്, ദുന്യാവ് വിഷമങ്ങളുടെ ലോകമാണ്, ദുന്യാവ് തലവേദനയുടെ ലോകമാണ്, ദുന്യാവ് ക്യാൻസറിന്റെ ലോകമാണ്. അള്ളാഹ് ഒരുപാട് രോഗികൾ ഞങ്ങളുടെ മജിലിസിലുണ്ട്. ഒരു ഭാഗം കുഴഞ്ഞ് വീട്ടിൽ വിശ്രമിക്കുന്നവർ അതേ ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് പ്രത്യേകം ഏൽപ്പിച്ചവരുണ്ട്. ഇതിലേക്ക് സംഭാവന തന്നപ്പോ ദുആ ഏൽപ്പിച്ചവരുണ്ട്. ദുആ മനസ്സിൽ വെച്ച് സംഭാവന തന്നവരുണ്ട്. അതുപോലെ ഈ മജ്ലിസിൽ മുത്തങ്ങളുപ്പാപ്പാന്റെ ദുആ പ്രതീക്ഷിച്ച് വന്നിരിക്കുന്നവരുണ്ട്. അല്ലാഹു അല്ലാ, ഞങ്ങൾക്ക് പേര് പറഞ്ഞിട്ടില്ലെങ്കിലും ആളെ ഞങ്ങൾ ഇവിടെ പറഞ്ഞിട്ടില്ലെങ്കിലും ആ തന്നവരുടെ പേരും ആ തന്നവരുടെ നാടും ആ തന്നവരുടെ കുടുംബവും ആ തന്നവരുടെ ആവശ്യങ്ങളും അറിയുന്ന നാഥാ, ഈ മജ്ലിസിൽ ചൊല്ലിയ അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട്, ഈ മജ്ലിസിൽ ചൊല്ലിയ അസ്മാഉൽ ബദറിന്റെ ബറക്കത്ത് കൊണ്ട് നീ എല്ലാവരുടെ സദുദ്ദേശങ്ങളും നീ നിറവേറ്റണം അല്ലാ.